ഒരു രൂപ പോലും ചെലവഴിക്കാതെ നമ്മളെ വീട്ടിലും വീടിൻ്റെ പരിസരത്തും മുറ്റത്തും തൊടുവിലൊക്കെ ഉണ്ടാകുന്ന കുറച്ച് നാച്ചുറലായിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇതുപോലൊരു ക്രീം ഉണ്ടാക്കിയിട്ട് മുഖത്തൊന്ന് അപ്ലൈ ചെയ്തിട്ട് നല്ല പളപളാ തിളങ്ങുന്ന രീതിയിൽ നല്ല ചുവപ്പ് കളർന്ന വെളുപ്പ് നിറം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു 5 പൈസ ചെലവില്ലാത്ത ക്രീം നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാണ്ട് മുഖത്ത് അങ്ങോട്ട് അപ്ലൈ ചെയ്ത് നോക്കിയാണെങ്കിൽ പിന്നെ നിങ്ങൾ കടയിൽ പോയിട്ട് അതും ഇതും കെമിക്കലൊന്നും വാങ്ങൂല, വാരി തേക്കൂല, മുഖത്തിന് സൈഡ് എഫക്റ്റുകൾ സംഭവിക്കുന്ന ഒരു പ്രശ്നവും നിങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നമ്മളെ വീട്ടിലുണ്ടാകുന്നതാണ് ഈ ഒരു അലോവേര. ഇപ്പം എല്ലാവരുടെ വീടിൻ്റെ മുറ്റത്ത് നോക്കിയാലുണ്ടാവും അലോവേര, അതായത് നമ്മളെ കറ്റാർ വാഴ. അപ്പോൾ ഈ ഒരു കറ്റാർവാഴയും പിന്നെ നമ്മളെ വീട്ടിലെ പരിസരത്തുണ്ടാകുന്ന പേരക്കൻ്റെ ഇലയൊക്കെ വെച്ചിട്ടാണ്. പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങളോടൊക്കെ ഇതിൽ ചേർക്കുന്നുണ്ട്. അത് നിങ്ങളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. ഇത് വെച്ചിട്ടാണ് മക്കളെ നമ്മൾ ഈ ഒരു ക്രീം തയ്യാറാക്കി എടുക്കുന്നത്. ഇതുണ്ടാക്കിയെടുക്കുന്ന രീതിയും ഈ ഒരു ക്രീം നമ്മളെ മുഖത്ത് പുരട്ടിയാൽ മുഖത്തിനുണ്ടാവുന്ന ആ ഒരു കിടിലൻ റിസൾട്ട് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കടയിൽ പോയിട്ടുണ്ടല്ലോ ഒരുപാട് പൈസ ഒക്കെ കൊടുത്തുകാണ്ട് പലതരത്തിലുള്ള ക്രീമുകളൊക്കെ വാങ്ങി വാങ്ങി പരീക്ഷിച്ച് നോക്കിയാണ് മുഖം ആകെ കൊളായി കാണ്ട് പല ജാതി കുരുവും അതുപോലെ തന്നെ കറുപ്പും അതും ഇതൊക്കെ ആയിട്ട് മുഖം ഒന്നിനും പറ്റാത്ത ആ ഒരു പരിപാടി ഉണ്ട്, അത് അങ്ങോട്ട് നിർത്തും ചെയ്യും. പിന്നെ നിങ്ങൾ തന്നെ ആയിക്കോട്ടെ ചെയ്യുക. അപ്പോൾ നോക്കിയാണെങ്കിൽ ഞാൻ ആ ഒരു ഇതുണ്ടല്ലോ അലോവേര, അതിൻ്റെ ആ ഒരു ജെല്ല് മാത്രം എടുത്തുകാണ്ട് ഈ ഒരു മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്താണ്ട് പിന്നെ നമുക്ക് വേണ്ട എന്താ വെച്ചാൽ നമ്മളാരും മൈൻഡ് ചെയ്യൂല. അതുമല്ല ഈ ഒരു പേരക്കൻ്റെ ഉണ്ടല്ലോ, ഇതിന് ഇത്രത്തോളം ഗുണമുണ്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളിത് എടുക്കാത്ത. അപ്പോൾ ഈ ഒരു 2-3 പേരക്കൻ്റെ തൂമ്പ് അങ്ങോട്ട് എടുത്തോളി. എന്നിട്ട് അതിൻ്റെ ഈ ആരുണ്ടല്ലോ ആ ഒരു ആരങ്ങോട്ട് മാറ്റിയിട്ട് ഇല മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മളെ മുഖം നല്ല പളപളാ തിളങ്ങാൻ സഹായിക്കുന്ന സംഭവമാണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ സാധാരണ നമ്മളെ വീട്ടിൽ പൊടിച്ച് നല്ല നാടൻ മഞ്ഞൾ പൊടിച്ചെടുത്ത പൊടിയാണ് എടുത്തിരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ കസ്തൂരി മഞ്ഞളോ അല്ലെങ്കിൽ പച്ച മഞ്ഞൾ നാടൻ മഞ്ഞൾ പറിക്കാൻ കിട്ടണതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തോളി കേട്ടോ. മഞ്ഞൾ ഏതായാലും കുഴപ്പമില്ല. അതൊരു അര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ട് ഒരു തുള്ളി വെള്ളം ചേർക്കാതെ നല്ലോണം അങ്ങോട്ട് അരച്ചെടുക്കാണ്ട് വേണ്ടത്. പിന്നെ ഇതിലേക്ക് നമുക്കൊരു നല്ലൊരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. അതും കൂടെ അങ്ങോട്ട് ചേർത്താലുണ്ടല്ലോ മക്കളെ ഒന്നും പറയാനില്ല. പിന്നെ നിങ്ങൾ ക്രീം പോയി തപ്പി ഉണ്ടാക്കലുണ്ടല്ലോ അതങ്ങോട്ട് നിൽക്കൂട്ടോ. അപ്പോൾ ഇതാ ഞാനിതെല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇത് ഇതാ നല്ലോണം നല്ല ജെല്ലി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല തിക്കാകുക, അതുപോലെ തന്നെ ഡ്രൈ ആകുക, അയ്യാതി പരിപാടികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം അലോവേരൻ്റെ ജെല്ലാണല്ലോ. ഈ ഒരു അലോവേരൻ്റെ ജെല്ല് നമുക്ക് ജെൽ അലോവേര നമ്മളെ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വൈദ്യന്മാർ കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അലോവേര ഉണ്ടാവും കേട്ടോ, ഇഷ്ടംപോലെ തൂക്കിയിട്ടിക്കണ്. അതിൽ നിന്ന് ഒന്ന് വാങ്ങിയാൽ മതി, വലിയൊരു പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 20ഓ 30ഓ 40ഓ ഉറുപ്പ്യ കൊടുത്താൽ നല്ലൊരു തൈ നമുക്ക് കിട്ടും. അങ്ങനെ തൈ നമുക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു ലീഫ് എടുത്തിട്ട് ഈ ഒരു ക്രീം ഉണ്ടാക്കുകയും ചെയ്യുക. എന്നിട്ട് കുറേ ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ നമുക്കത് ഉപയോഗിക്കുകയും ചെയ്യാം. പോരാത്തിന് ആ ഒരു മുരട് ഭാഗവും ബാക്കി ലീഫും കൂടിയുള്ള ആ ഒരു തൈ ഉണ്ടല്ലോ, അത് എന്ത് ചെയ്യുക, ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു മുറ്റത്ത് നമ്മളെ മുറ്റത്തോ ഒക്കെ ഒന്ന് മണ്ണ് തോന്നിയിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മഴക്കാലമാണെങ്കിൽ നിങ്ങൾ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞെന്നെ നോക്കേണ്ട ആവശ്യമില്ല. ഒരു വെള്ളമോ വളമയോ ഒന്നും നമ്മൾ ചെയ്ത് കൊടുക്കാതെ നല്ലോണം ഉണ്ടാവുന്നൊരു സാധനമാണ് കറ്റാർവാഴ. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ, ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ പിന്നെ നമ്മളെ മുഖത്തിന് എത്രത്തോളം നമ്മളെ സ്കിന്നിന് ഗുണം ഉണ്ടാവുന്ന എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണല്ലേ. നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ നമ്മൾ നല്ല സോപ്പൊക്കെ വാങ്ങൂലേ, അതെന്താ പ്രത്യേക സോപ്പൊക്കെ വാങ്ങും, ബേബി സോപ്പ്, അതുപോലെ തന്നെ പിയേഴ്സ് സോപ്പൊക്കെ ഇങ്ങനെ കുട്ടികൾക്കൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങുക. അതെന്താ പറയുക പ്രത്യേകം തിരഞ്ഞെടുക്കണേ, ആ സോപ്പിലൊക്കെ തോനെ നമ്മൾ സാധാരണ സോപ്പിനേക്കാളും ഗ്ലിസറിൻ ഒരുപാട് ചേർത്തിട്ടുള്ള സോപ്പാണ്. അത് നമ്മളെ സ്കിന്നിന് ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നൊരു സംഭവമാണ് ഈ ഒരു ഗ്ലിസറിൻ. അപ്പോൾ ഈ ഗ്ലിസറിന് വലിയൊരു വിലയോ കാര്യമൊന്നുമില്ല, നല്ലൊരു കൊഴുത്തൊരു ദ്രാവകമാണ് ഈ ഒരു ഗ്ലിസറിനെ. അപ്പോൾ അത് ഞാൻ ലേശം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കണേ. അപ്പോൾ ഈ ഒരു ക്രീം എന്താ പറയുക, നമുക്കൊരു 3-4-5 ദിവസത്തേക്ക് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഈ ഒരു അലോവേര നമുക്ക് വീട്ടിലും ഇല്ല, ഇനിയിപ്പോൾ കടയിൽ നിന്ന് വാങ്ങി കൊണ്ടുവരാനൊന്നും കഴിയണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇത് ജെല്ലെടുക്കാനൊക്കെ മടിയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കടയിൽ നിന്നൊരു ബോട്ടിൽ അലോവേരന്റെ ജെല്ല് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും, അതും എടുക്കാം. അപ്പോൾ അലോവേര നമ്മൾ ജെല്ല് വീട്ടിലുള്ളത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇത് ചൊറിച്ചിൽ വരാൻ സാധ്യത ഉണ്ട്. ചിലവർക്കൊന്നും ഈ അലോവേര വീട്ടിലുള്ള സാധാരണ ജെൽ അലോവേര എടുത്തിട്ട് മുഖത്തൊക്കെ അപ്ലൈ ചെയ്താൽ ചൊറിച്ചിൽ വന്നെന്നൊക്കെ പറയുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഇതെടുക്കണ്ട, നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയ അലോവേര ജെല്ല് എടുത്തോളൂ. പിന്നെ ചൊറിച്ചിലൊക്കെ വരാനുള്ള പ്രധാന കാരണം എന്താ പറയുക, നമ്മൾ അലോവേര നമ്മൾ കറ്റാർവാഴ നമ്മൾ ലീഫ് എടുത്ത് കഴിഞ്ഞാൽ കുറേ സമയം ഒന്ന് കുത്തി വെക്കണം. വെള്ളത്തിലൊന്നിട്ട് കഴുകിയിട്ട് കുറച്ച് സമയം കുത്തി വെച്ചാൽ അതിൽ നിന്നൊരു യെല്ലോ കളർ ഒരു നീരൊലിക്കും. ആ ഒരു കറ നല്ലോണം തോർത്തിയതിന് ശേഷം വേണം കേട്ടോ ജെല്ലെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ജെല്ലെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിന്റെ രണ്ട് സൈഡിലെ മുള്ളും ചെത്തി കളഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആ മുകൾ ഭാഗത്തുണ്ടാകുന്ന തൊലി പതുക്കെ പതുക്കെ ചെത്തിയെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെത്തൽ കുറച്ച് കട്ടി കൂടി കഴിഞ്ഞാലുണ്ടാകുന്ന കുഴപ്പം എന്താണെന്നറിയോ, അതിന്റെ ജെല്ലൊക്കെ ആ തൊലിന്റെ കൂടെ പോകും. പിന്നെ നമുക്ക് തൊലി, ഞാനിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ സ്പൂൺ കൊണ്ട് ഇങ്ങനെ സ്ക്യൂപ്പ് ചെയ്തെടുക്കുമ്പോൾ നല്ല കട്ടി കിട്ടണേ, അതുപോലെ കിട്ടണമെങ്കിൽ തൊലി ശ്രദ്ധിച്ച് ചെത്തണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ എന്താണ് അലോവേര, അതുപോലെ തന്നെ ഈ പേരക്കന്റെ ഉണ്ടല്ലോ, അത് മക്കളെ നിങ്ങൾ അതിന്റെ റിസൾട്ട് നമ്മളെ മുഖത്ത് പേരക്കൻ്റെ മഞ്ഞളും കൂടി നമ്മളെ മുഖത്തെത്തിക്കഴിഞ്ഞാൽ മുഖത്തുണ്ടാകുന്ന ഏത് വിഷാംശങ്ങളും പിന്നെ നമ്മളെ കണ്ണിൻ്റെ തടത്തിൻ്റെ അടിയിലുണ്ടാവില്ല ഒരു കറുപ്പ് പാട്, ഒരു കറുപ്പ്, ചിലവർ പറയും അത് ടെൻഷനുള്ളവർക്കാണ് കണ്ണിൻ്റെ അടിയിൽ ആ കറുപ്പ് എന്ന്. അത് പോവാൻ വേണ്ടിയിട്ട് മുഖത്തുണ്ടാകുന്ന പിമ്പിൾസും അതുപോലെ തന്നെ ഈ ഡാർക്ക് പിമ്പിൾസും ഒരുമാതിരി എന്തൊക്കെയോ ഉണ്ടാവുമല്ലോ മുഖത്ത്, അതൊക്കെ പോവാനും പിന്നെ വേണ്ടാത്ത രോമ വളർച്ചയൊക്കെ തടയാനും ഈ ഒരു പേരക്കൻ്റെ സഹായിക്കുന്നതോടുകൂടി തന്നെ നമ്മളെ മുഖം നല്ലോണം വെളുക്കാൻ, നല്ല കളറ് കൂടാനും രക്തോട്ടം വർദ്ധിക്കാനൊക്കെ സഹായിക്കും കേട്ടോ പേരക്കൻ്റെ ഇല. അലോവേര, പേരയില, ഗ്ലിസറിന്, പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മളത് മഞ്ഞൾ ഒക്കെയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ മുഖം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് തടയാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്രീം സഹായിക്കും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ കെമിക്കലൊക്കെ ചേർത്തിട്ടുള്ള ഈ ഒരു ക്രീമൊക്കെ വാങ്ങുന്നത് ഒഴിവാക്കിയിട്ട് നമ്മൾ നാച്ചുറലായിട്ടുള്ള ക്രീമൊക്കെ നിങ്ങൾ വാങ്ങിയിട്ട് ഇതുപോലൊന്ന് നിങ്ങൾ മുഖത്ത് തേച്ചിട്ട് ഏത് നിറമില്ലാത്ത ആളുകളാണെങ്കിലും ഇനി മുഖത്ത് എന്ത് പ്രശ്നങ്ങൾ കുരുക്കളായിട്ടും ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ അതൊക്കെ പോവാനൊക്കെ വേണ്ടിയിട്ട് എനിക്ക് സഹായിക്കുന്ന ഈ ഒരു ക്രീം നിങ്ങൾ ആഴ്ചയിലൊരു 3 തവണയെങ്കിലും രാത്രി നിങ്ങൾ തേക്കുക. എന്നിട്ട് ബെഡ്ഷീറ്റിലൊക്കെ ആവുന്ന പേടിയുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കഴുകി കളയുക. അതല്ല പേടിയില്ല, ബെഡ്ഷീറ്റിലൊന്നും ആവുന്നത് പേടിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നേരെ വെളുക്കോളം മുഖത്ത് നിന്നോട്ടെ, ഡ്രൈ ആവില്ല. കാരണം നമ്മളിതിലേക്ക് അരിപ്പൊടിയോ കടലമാവോ ഒന്നും ചേർത്തിട്ടില്ല. നല്ല നല്ല കൊഴുപ്പുള്ളൊരു ക്രീമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കിട്ടുന്ന റിസൾട്ടാണ് കേട്ടോ ഇതിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അസ്സലാമു അലൈക്കും. ഷെയർ ചെയ്യുക.